അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ ഉരുവച്ചാലിൽ ബസ് ഡ്രൈവർ കുഴഞ്ഞു വീണതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ പറമ്പിലേക്ക് പാഞ്ഞു കയറി. ഉച്ചയ്ക്ക് 2 മണിയോടെ ഉരുവച്ചാൽ ശിവപുരം റോഡ് ജംഗ്ഷനിലായിരുന്നു അപകടം. ബസ് ഡ്രൈവറെ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി മരണപ്പെട്ടു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ സിഐഎസ്എഫ് ഉദ്യോഗസ്ഥരെ കൂത്തുപറമ്പിലെ താമസ സ്ഥലത്ത് കൊണ്ടുവിടാൻ പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിലെ ഡ്രൈവറാണ് കുഴഞ്ഞു വീണത്. നിയന്ത്രണം വിട്ട ബസ് റോഡരികിലെ നടപ്പാതയുടെ കൈവരികൾ തകർത്ത് ഹോട്ടലിന്റെയും മറ്റൊരു കെട്ടിടത്തിന്റെയും മധ്യത്തിലായി ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. കൂത്തുപറമ്പ് ഭാഗത്തു നിന്നും മട്ടന്നൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും ബൈക്കും കടന്നുപോയ ഉടനെയാണ് ബസ് പാഞ്ഞു കയറിയത്. സ്ത്രീയടക്കമുള്ള കാൽനട യാത്രക്കാർ ഓടി മാറിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മട്ടന്നൂരിലേക്ക് വരുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. സംഭവ സമയം യാത്രക്കാരും വാഹനങ്ങളും കുറവായതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസ്സിൽ വീണ ഡ്രൈവറെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. തളിപ്പറമ്പ് സ്വദേശി ദിനേശനാണ് മരണപ്പെട്ടത്. News bureau, Mattannur.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.